ഇവിടെ വൈകുന്നേരം ഒരു അഞ്ചര മണിയായി. അപ്പം ഞാൻ എന്താണ് കഴിക്കുക എന്നോർത്ത് ഉണ്ടാക്കാമെന്ന് ഓർത്തിരുന്നപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ Idiyappam ആക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ രാത്രിയിലും കഴിക്കാം, പിന്നെ രാവിലെയും കഴിക്കാം. കാരണം പിള്ളേർക്ക് അവധിയാണ്, വെക്കേഷനാണ്. അപ്പോൾ അന്നേരം രാവിലെ എണീറ്റ് ഉണ്ടാക്കണ്ട. പിന്നെ ഇച്ചാനി നൈറ്റുമാണ്. അപ്പം നൈറ്റ് കഴിഞ്ഞ് വന്നിട്ട് നേരത്തെ തന്നെ കഴിച്ചിട്ട് കിടക്കാമല്ലോ. അപ്പോൾ ഉണ്ടാക്കുന്ന അത്രയും വെയിറ്റ് ചെയ്തിരിക്കുകയും വേണ്ട. അപ്പം ഞാൻ അങ്ങനെ കുറച്ചൊരു അധികം പൊടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് കൊഴുക്കട്ടയും കൂടി ആക്കാമെന്ന് വിചാരിച്ചു. നാളത്തേന് പലഹാരത്തിനായിട്ട് പിള്ളേർക്ക് ഇഷ്ടമാണ് കൊഴുക്കട്ട. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ചധികം പൊടി എടുത്ത് കുഴച്ച് ഞാൻ മാറ്റി വെച്ചു. പിന്നെ അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ടാണ് ഞാൻ Idiyappam ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ കറിയായിട്ട് ഞാൻ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി ഇട്ടിട്ട് ഒരു മസാലക്കറിയാണ്. അത് പിള്ളേർക്ക് ഇഷ്ടമാണ്, നോൺ സ്പൈസി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പം അതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഡിന്നറും നാളത്തെ ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണിത്. അപ്പം നമുക്ക് ഈ കൊച്ചുറങ്ങുന്ന സമയത്താണ് ഇതെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പിള്ളേരുള്ളതും കൊണ്ട് അവന്മാർ മൂത്തയാൾ കൊച്ചിനെ കുറച്ച് നേരം പിടിച്ചോണ്ടൊക്കെ ഇരിക്കും കരഞ്ഞാലും. അപ്പം അങ്ങനെ ആ സമയത്തൊക്കെയാണ് നമ്മുടെ പണികളൊക്കെ തട്ടിക്കൂട്ടി നടക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാം സെറ്റാക്കി റെഡിയാക്കി, ഇടിയപ്പവും എല്ലാം റെഡിയാക്കി. ചാനും നൈറ്റും ഉണ്ട്. അപ്പം ചാൻ നൈറ്റിന് പോകാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പിന്നെ വൈകുന്നേരം എല്ലാവരും ചാനും പോയിട്ട് പിന്നെ പണിയെല്ലാം ഒതുങ്ങുമല്ലോ. അന്നേരം ഞാൻ വിചാരിച്ചു കോഴിക്കട്ട ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഡിന്നറും നാളത്തെ ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. അപ്പം നമ്മൾ ഒരു പ്രാവശ്യം മെനക്കെട്ടാൽ നമുക്കത് നാളത്തേനും കൂടി ആക്കാമെങ്കിൽ എളുപ്പമുണ്ടല്ലോ. ഒത്തിരി കിടന്ന് അടുക്കള കിടന്ന് പണിയേണ്ട കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു മസാലക്കറിയും ഇടിയപ്പവും.
ഞാനാണെങ്കിൽ ഈ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കാമെന്ന് വിചാരിച്ചത്. നമുക്കിഷ്ടമുള്ളൊരു പാട്ട് ഞാൻ സെലക്ട് ചെയ്ത് ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക്കായിട്ട് കൊടുത്തിട്ട് അപ്പം സംഭവം ഇതേ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ. കോപ്പിറൈറ്റ് ഏത് പാട്ടെടുത്താലും കോപ്പിറൈറ്റ് വരുവാണ്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ വിട്ടാൽ പറ്റുമോ? അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ പാടിയൊരു പാട്ടിട്ടാലോ എന്ന്. മ്യൂസിക് ഉണ്ട്, പക്ഷെ ഞാനാണ് പാടിയേക്കുന്നത്. അപ്പം അതിനിനി കോപ്പിറൈറ്റ് വരുമോ എന്നറിയത്തില്ല. വന്നെങ്കിൽ അതും ഞാൻ മാറ്റും, അതും മാറ്റേണ്ടി വരും. വന്നില്ലെങ്കിൽ അതങ്ങനെ തന്നെ കിടക്കും. അപ്പം അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളെല്ലാത്തിലും ഉണ്ട്. അപ്പം എല്ലാ പ്രശ്നങ്ങളും തീർത്തിട്ട് ഒരു കാര്യം നടക്കത്തില്ല. പ്രശ്നങ്ങളൊക്കെ അങ്ങനെ ഒരു വഴിക്ക് നടക്കും, നമ്മളതിൻ്റെ വഴിക്ക് വേറെ നമ്മുടെ വഴിക്ക് നടക്കും. അപ്പം അങ്ങനെ അങ്ങ് ചിന്തിക്കാം അല്ലേ? നമ്മളങ്ങനെ തോറ്റു കൊടുക്കാൻ പാടുണ്ടോ? തോറ്റു കൊടുക്കാൻ പാടില്ല, ജയിച്ചു മുന്നേറണം. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണുന്നതായിരിക്കും. അപ്പം അതുവരെ ബൈ ബൈ.